Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതായത് ബീട്രൂട്ട് കൊണ്ട് ഒരു തൈര് സാദമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അര കപ്പ് തൈര് ഞാൻ ഒരു ബൗളിൽ ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നു. നിങ്ങൾ ഇച്ചിരി കൂടി കട്ടി കൂടിയ തൈരുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. രണ്ടും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. അധികം പുളിപ്പില്ലാത്ത തൈര് നോക്കി എടുക്കണേ, എങ്കിലേ നല്ല ടേസ്റ്റ് ആയിരിക്കുകയുള്ളൂ. ഞാൻ ഒരു കാൽ കപ്പ് തൈരും കൂടെ ചേർക്കുന്നേ. നമ്മൾ ചോറ് ചേർത്തിട്ട് തൈര് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്തോളാം, കുഴപ്പമില്ല. ഞാൻ അര കപ്പ് അരി വേവിച്ച് ചോറാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അര കപ്പ് അരിയാണ് ഞാൻ ചോറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കാൽ കപ്പ്, കാൽ കപ്പ് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട്, കാൽ കപ്പ് വെള്ളരിക്ക, വെള്ളരിക്കയും ഗ്രേറ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഈ തൈരിലോട്ട് ചേർക്കണം. വളരെ എളുപ്പമാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മതി. നമ്മൾ ചോറ് വേവിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. പെട്ടെന്ന് തന്നെ റെഡിയാക്കി കുട്ടികൾക്ക് നമുക്ക് കൊടുത്തേക്കാം ലഞ്ചിന് വേണ്ടിയിട്ട്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഈ ഫുഡ് വളരെ നല്ലതാണ്. എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്തോണം കേട്ടോ, ഇതിനാവശ്യമായ ഉപ്പ്. പുളിപ്പ് കുറഞ്ഞ തൈര് ഞാൻ പറഞ്ഞ പോലെ എടുത്തോണം. ഇനി ചോറ് ചേർത്തിട്ട് തൈര് വേണമെങ്കിൽ ചേർത്തോളാം. അപ്പം നല്ല വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, ഹെൽത്തി ആയിട്ടുള്ളതുമാണ് കേട്ടോ. അപ്പം നമുക്കിതിൽ ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടെ തൈര് വേണമെങ്കിൽ നമുക്ക് ചേർക്കണം. അതുപോലെ ഉപ്പും കൂടെ നോക്കിക്കോണം കേട്ടോ. ഇതെല്ലാം കൂടെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ബീട്രൂട്ട്, നമ്മുടെ വെള്ളരിക്ക എല്ലാം കൂടെ ചേർക്കുമ്പോഴേ. തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഞാൻ ശകലം ഉപ്പും കൂടെ ചേർക്കുന്നേ, ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കടുവറുത്ത് ചേർക്കണം. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്.
ഇത്രയും നമ്മൾ ഉണ്ടാക്കിയാൽ ഒരു മൂന്ന് ടിഫിൻ ബോക്സിൽ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുവിടാൻ കറക്റ്റായിരിക്കും. ഇപ്പോൾ കടുക് വറുക്കാനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നിട്ട് രണ്ട് സ്പൂൺ ഓയിൽ ചേർക്കുന്നു. നിങ്ങൾ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്തോളാം കേട്ടോ, ഹെൽത്തിന് ഇച്ചിരി കൂടി നല്ലതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്തത്. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. തീ കുറച്ച് വെച്ചോണേ, ഈ പരിപ്പുകളൊക്കെ ഒന്ന് ചുമന്ന് കിട്ടണം, കരിഞ്ഞു പോകരുത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് വറക്കാം, അപ്പോൾ കരിഞ്ഞു പോകത്തില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു എട്ട് കാഷ്നട്ട് ചേർക്കുന്നു. നിങ്ങൾക്ക് പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കാഷ്നട്ട് കുറച്ച് കൂടുതൽ വേണമെങ്കിലും ചേർത്തോളാം. കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലതല്ലേ, കുഞ്ഞുങ്ങളെല്ലാം ആരായാലും കഴിച്ചാൽ നല്ലതാണ്. ഇപ്പോൾ ഒരു മൂന്നാല് വറ്റൽ മുളക് ഞാൻ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. വേറെ എരിവൊന്നും ചേർക്കാത്തതുകൊണ്ട് ഒരു അഞ്ച് വറ്റൽ മുളക് ചേർത്താലും കുഴപ്പമില്ല. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തു. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ചൂടാക്കിയിട്ട് നമുക്ക് ആ ചോറിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ബീട്രൂട്ട് തൈര് സാദം സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ ഒരു തൈര് സാദമാണ്. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അധിക സമയവും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ പോലെ കട്ടിയുള്ള തൈരാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. Thank you.